Nanma twenty four ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തൃക്കാക്കര നഗരസഭയുടെ കിഴക്കൻ മേഖലയിലേക്ക് കൂടുതൽ ആരോഗ്യ സേവന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. ഇന്ന് കളത്തിക്കുഴിയിൽ മില്ലുംപടിക്ക് സമീപം അർബൻ ഹെൽത്ത് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം ഇന്ന് എറണാകുളം എം പി ഹൈബി ഈഡൻ നിർവഹിച്ചു.
നാഷണൽ ഹെൽത്ത് മിഷന്റെ പണം വിനിയോഗിച്ചുകൊണ്ട് തൃക്കാക്കര നഗരസഭയുടെ കീഴിലുള്ള രണ്ടാമത്തെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറർ ഇവിടെ പൊതുജനങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ചടങ്ങിൽ തൃക്കാക്കര എം എൽ എ ഉമാ തോമസ്, തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണിപ്പിള്ള, തൃക്കാക്കര നഗരസഭയുടെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, മുൻ കൗൺസിലർമാർ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു.
കൂടുതൽ സൗകര്യങ്ങളോടുകൂടി മികവാർന്ന രീതിയിൽ ഇത് പ്രവർത്തിക്കാനുമാണ് ആ, ആ, കേന്ദ്ര സർക്കാർ ഇതുവഴി ഉദ്ദേശിക്കുന്നത്. അതാണ് അവരുടെ ഒരു ലോങ് ടേം പ്ലാൻ എന്ന് പറയുന്നത്.
ഒരു പറയത്തക്ക ഒരു സ്ഥാപനങ്ങളൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾക്ക് ഈ വെൽനസ് സെന്ററിനെ ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ വെൽനസ് സെന്ററിനെ പറ്റി നമുക്ക് അങ്ങനെ നഗരസഭയ്ക്ക് അങ്ങനെ ഒരു പ്രൊജക്റ്റ് അനുവദിച്ച് കിട്ടുന്ന കാര്യം പറഞ്ഞത്. അപ്പോൾ ഇത് തെങ്ങോട് ഭാഗത്ത് ഈ നാല് വാർഡുകളിൽ ഏത് ഭാഗത്ത് വെക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനായി. ഇപ്പോൾ എട്ടാം വാർഡിലെ സബ് സെന്റർ ഉണ്ട്, പി എച്ച് എസ് സിയുടെ സബ് സെന്റർ ഉണ്ട്. അപ്പോൾ ഇതിന് വെക്കുന്നത് മാത്രമല്ല, അതിന് പറ്റിയൊരു സ്ഥലം കിട്ടണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഈ കെട്ടിടത്തിന്റെ ഓണർ ഈ വർഗീസ് ചേട്ടൻ ഈ സ്ഥലം, ഈ കെട്ടിടം ഇങ്ങനെ ഈ ഹോട്ടലായിരുന്നു, അത് ഒഴിവായി, അപ്പോൾ നമുക്ക് തരാമെന്ന് സമ്മതിച്ചത്. അതിന് ഏറ്റവും കൂടുതൽ ഞാൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും ഉണ്ണിയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇത് സ്പീഡപ്പ് ആക്കാൻ സഹായിച്ചത് തൃക്കാക്കര നഗരസഭയുടെ മുൻ സെക്രട്ടറിയായ പ്രസാദാണ്.